അറബി സെന്റ് ജോസഫ് യു പി സ്‌കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിൽ നടന്നു. അറബി സെന്റ് ജോസഫ് യു പി സ്‌കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സ്കൂൾ ലീഡർ, സാഹിത്യ സമാജം സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിൽ നടത്തപ്പെട്ടു. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മറ്റൊരു ലാപ്ടോപ്പ് പ്രിസൈഡിംഗ് ഓഫീസറുടെ നിയന്ത്രണത്തിൽ മാസ്റ്റർ കമ്പ്യൂട്ടറായി ക്രമീകരിച്ച് പോളിംഗ് ശതമാനം, വോട്ട് വിഹിതം എന്നിവ യഥാസമയം തിരിച്ചറിയത്തക്ക രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലവിലുള്ള ജനാധിപത്യ വോട്ടിംഗ് രീതി നാളത്തെ പൗരന്മാരായ വിദ്യാർത്ഥികൾക്ക് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു മൂന്ന് ബൂത്തുകളിലായി പോളിംഗ് ഓഫീസർമാരുടെ മേൽനോട്ടത്തിൽ വോട്ടിംഗ് ക്രമീകരിച്ചത്. സ്കൂൾ ലീഡറായി ജൈന ലിസ ജെയിംസ് അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം വോട്ടും സാഹിത്യ സമാജം സെക്രട്ടറി സായി കൃഷ്ണ കെ പി അൻപത് ദശാംശം ഒൻപത് ശതമാനം വോട്ടും നേടി. ബുധനാഴ്ചത്തെ അസംബ്ലിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും.